കണ്ടോ, ഇത്രയ്ക്കായിട്ടുള്ളൂ സാധനം. ഇത് രണ്ട് കൊല്ലം കഴിയുമ്പോഴേക്കും സംഗതി റെഡിയായിട്ട് വരും. നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും നിങ്ങൾക്ക് സ്വാഗതം. ഇത് പഴയ ബക്കറ്റാണ്, പ്ലാസ്റ്റിക്കിന്റെ ബക്കറ്റ്, പെയിന്റ് വാങ്ങിച്ചിട്ടുള്ളതാണ്. ഇത് ഉപയോഗശൂന്യമായിട്ട് പിരിക്കുകയാണ്. ഇതൊക്കെ കഴുകി വൃത്തിയാക്കി ഉപയോഗിക്കാനുള്ള ഒരു തയ്യാറെടുപ്പിൽ. ഈ പി വി സി പൈപ്പ് കണ്ടോ, ഇതൊക്കെ വെച്ചിട്ട് ചെറിയൊരു പണിയുണ്ട്. അപ്പൊ അതെങ്ങനെ ചെയ്യണത് Krishi ആവശ്യമാണ് കേട്ടോ. Krishi ചെറിയ ചെറുതായ രൂപത്തിൽ ഒരു കൃഷിയൊക്കെ ചെയ്യാന്നുള്ള ഒരു ചെറിയൊരു ഉദ്ദേശം. അപ്പൊ നമുക്കതൊന്ന് കാണാം. അപ്പൊ ഇനിയിപ്പോ ചെയ്യാൻ പോണത് എന്താണെന്നറിയോ, ഇതിലൊരു മൂന്നാല് തുള തുളയ്ക്കണം. അപ്പൊ ഞാനിവിടെ എന്തെങ്കിലും തുളയ്ക്കാനായിട്ട് സോൾഡറിങ് അയണുള്ളത് ചൂടാക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ ഇവിടെ ഒരു തുള തുളയ്ക്കട്ടെ ആദ്യം. അതെന്തിനാണെന്നറിയോ, ഇതിൻ്റെ ഉള്ളിൽ നിന്ന് വെള്ളം പുറത്തേക്ക് പോകാൻ വേണ്ടിയിട്ടാണ്. അതായത് മഴയൊക്കെ പെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതാ ഒരു തുള തുളച്ചു ഞാൻ കേട്ടോ, ഒരു തുള തുളച്ചു, വെള്ളം പുറത്തേക്ക് പോകാൻ വേണ്ടിയിട്ടാണ്. ഇത് മഴക്കാല മഴയൊക്കെ പെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ നമ്മൾ നനയ്ക്കുന്ന സമയത്ത് വെള്ളം ഇതിൽ കെട്ടിക്കിടക്കാൻ പാടില്ല. വെള്ളം കെട്ടിക്കിടന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പണിയാവും, നമ്മളുടെ ഉദ്ദേശമാതിരി കാര്യങ്ങൾ നടക്കില്ല. തുളകൾ ഇത്തിരി കൂടിയത് കൊണ്ട് കുഴപ്പം ഇല്ല എന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. കാരണം വെള്ളം പുറത്തേക്ക് പൊക്കോളും എന്തായാലും. ആ അപ്പൊ തുളകളൊക്കെ ഏകദേശം റെഡി. പിന്നെ ഇത് ഇവിടെ ഇരിക്കട്ടെ. അപ്പൊ ഇനി വേണ്ടതെന്നറിയോ, ഇത് ഇതിൻ്റെ ഉള്ളിൽ ഇതിങ്ങനെ വെച്ചിട്ട് മണ്ണ് നിറയ്ക്കാനുള്ള ഉദ്ദേശമാണ്. ഇത്രയ്ക്കും ഉയരമുള്ളത് കാരണം ഇതിന് വേറെ സപ്പോർട്ടൊന്നും വേണ്ടി വരില്ല എന്ന് എനിക്ക് തോന്നണേ. മണ്ണ് നിറച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് കറക്റ്റായിട്ട് നിൽക്കും. ഇനി അതിൻ്റെ തലക്കിൽ ഒരു നാല് തുള കളിക്കണം, അതൊന്നും ചെയ്യാം. അപ്പൊ ഇതേ തുളയൊക്കെ ഞാൻ റെഡിയാക്കി. അപ്പൊ ഇതുപോലെ രണ്ട് ഇരുമ്പിൻ്റെ കമ്പി, ഇത് പിരിയൻ കമ്പിയാണ് കേട്ടോ. തുളയൊക്കെ ഞാൻ ഏകദേശമൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പൊ ഇനി ഇതിൻ്റെ ഉള്ളിൽ കൂടെ ഈ കമ്പി നിങ്ങൾ കിടത്ത പകുതിക്കാക്കിയിട്ട് ഒരെണ്ണം ഇതിലും ഇങ്ങനെ ഇങ്ങനെ നിർത്തുക. ഇത് തൽക്കാലം ഇങ്ങനെ കിടന്നിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇനി അടുത്ത് എന്താ ചെയ്യാൻ വേണം. ഇങ്ങനെ നിർത്തുക. ഓക്കെ, അപ്പം നമുക്ക് ഈ ഇതിൻ്റെ ഈ പി ഇത് വെള്ളം മോട്ടറിൻ്റെ പൈപ്പാണ്, ഇത്രയ്ക്ക് മതിയാവും. അപ്പം ഇവനെ ഞാനത് അങ്ങോട്ട് ഒന്ന് വരിഞ്ഞിട്ട് കെട്ടാൻ പോവുക. ഇത് തൽക്കാലത്തേക്ക് ഒന്ന് കെട്ടണം തന്നെ കേട്ടോ. നമുക്ക് ഇത് അഡ്ജസ്റ്റ്മെൻ്റ് ഒക്കെ എങ്ങനെ വേണമെങ്കിലും നമുക്ക് ചെയ്യാം. അപ്പം ഇതിൻ്റെ വട്ടം ഏകദേശം പോരാന്നുണ്ടെങ്കിൽ നമുക്കിത് ശരിയാക്കണ സമയത്ത് റെഡിയാക്കാം. ഇതിപ്പോൾ ഇങ്ങനെ ഇരിക്കട്ടെ. ഇനി ഇതിലും മണ്ണ് നിറയ്ക്കണം. അപ്പം നമുക്കിനി പുറത്തേക്ക് പോവാം കേട്ടോ. ബക്കറ്റിൽ മണ്ണ് നിറച്ചിട്ടുണ്ട്. ഏകദേശം ഒരു പകുതിയോളായിട്ടുള്ളൂ കേട്ടോ. ഇതിനോട് ഉറപ്പിച്ച് നിർത്തിയിട്ട് ഇനി വേണമെങ്കിൽ നമുക്ക് മണ്ണ് കുറച്ചും കൂടി നിറയ്ക്കാം. ഉറപ്പിക്കട്ടെ. മണ്ണ് കുറച്ചും കൂടി നിറയ്ക്കാം കേട്ടോ. ഇത് ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ തൈകൾ മുളപ്പിച്ച് വെച്ചേക്കണതാണ് കേട്ടോ. ഇത് പതുക്കാണ് വലിച്ചു ഊരുക, വേര് പൊട്ടാണ്ട്. ഇതാ കണ്ടോ, വേര് പിടിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിൽ കുഴിച്ചിടുക.
ഇത് നമ്മൾ കെട്ടിണ്ടാക്കിയില്ലേ ആ ട്യൂബിൻ്റെ കഷ്ണം, അതിന് ഇതിൻ്റെ മുകളിൽ വെച്ച് ഞാൻ കെട്ടാൻ പോവാണ് കേട്ടോ. ഇത് കുറച്ച് നാൾ കഴിയുമ്പോൾ അതിന് എന്തെങ്കിലും ബലക്കുറവോ എന്തെങ്കിലും വരണമെങ്കിൽ നമുക്ക് മാറ്റാം. കാരണം വളർന്നു വരട്ടെ, വളർന്നു വരുന്ന അതേ സമയം വരെ കുറച്ച് നമുക്ക് കാത്തിരിക്കാമല്ലോ. നോക്കാം. ഇതേ ക്ലോസപ്പിൽ എടുക്കാനായിട്ടേ ഞാൻ തനിച്ചുള്ളൂ. അപ്പോൾ ക്ലോസപ്പിൽ എടുക്കാനായിട്ട് പോയി കഴിയില്ല, കാരണം സഹായിക്കാൻ ആളില്ല. കണ്ടോ, ഇത്രയ്ക്കായിട്ടുള്ളൂ സാധനം. ഇത് രണ്ട് കൊല്ലം കഴിയുമ്പോഴേക്കും സംഗതി റെഡിയായിട്ട് വരും. അതുപോലെ തന്നെ ഞാൻ കുറേ സാധനങ്ങളിവിടെ നട്ട് പിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. അതൊക്കെ ഒന്നുകൊണ്ട് ക്ലിയറായിട്ട് വരട്ടെ എന്ന് വിചാരിച്ചിട്ടുണ്ട്. മുളകും തൈ, ഇത് വിയറ്റ്നാം തെങ്ങും തൈയാണ്, ഉയരം കുറഞ്ഞത്. ഇതാ ഇനിയും ഇതിൽ ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ തൈകൾ ഞാൻ നട്ട് പിടിപ്പിച്ചിട്ടുണ്ട്. അത് ഇനി അതുപോലെ എന്താ പനിക്കൂർക്ക, മാവ് മാവ് പിന്നെ പ്ലാവും തൈകൾ വിയറ്റ്നാം ഏളിയുണ്ട്. അതുപോലെ തന്നെ വേറൊരു തരം ചക്കയുണ്ട്. ആ ചക്കയുടെ പേര് ഞാൻ മറന്നുപോയി. പുളി തന്നെ. ഈ പുളി ഞാനിത് ഉയരത്തിൽ പോകാതെ കണ്ട് ഉയരത്തിൽ പോകാതെ വളർത്താൻ വേണ്ടിയിട്ടുള്ള ഉദ്ദേശത്തിലാണ് ഇതിങ്ങനെ നിർത്തിയത് ഞാൻ.